ഇന്നലെ ആന ആ, അച്ഛനെയും അമ്മേനെയും ഒരു മൂ- അഞ്ച് മണി അഞ്ച് അഞ്ചര ആയപ്പോഴാണ് നമ്മൾ കണ്ടത്. ഏ ഇന്നലെ നമ്മൾ അന്വേഷിച്ച് പോയപ്പോഴാണ് കണ്ടത്.
അവരെന്തിനായിരുന്നു പോയത്?
അവർ അണ്ടിപ്പറക്കാനും വിറകിനൊക്കെ പോന്നു. അങ്ങനെ പോയപ്പോൾ പോയിട്ട് തിരിച്ചു വരുന്നവരെ വീട്ടിൽ. ആ, അതാണ് സംഭവമായിട്ടുണ്ടായത്.
എത്ര മക്കളാണ് നിങ്ങൾ?
ഞങ്ങൾ നാലാൾ.
ഇതിനോട് ഇങ്ങോട്ട് ചോദിക്കണം, എന്നാലും
ആ ഭാഗത്ത് ആനേന്റെ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട്?
ആ, ഉണ്ട് ഉണ്ട്. ആ, ഈ ആന ശല്യം ഭയങ്കര. ഉം.
ഇന്നലെ കണ്ടിരുന്നോ? ഇന്നലെ പിന്നെ ആരെങ്കിലും ആനനെ കണ്ടിരുന്നോ? ആനനെ കണ്ടിരുന്നോ?
ഇന്നലെ ക- ഇന്നലെ ക- ഇന്നലെ ആ ഭാഗം വന്നില്ല. ഉം.
അന്വേഷിച്ച് പോയപ്പോഴാണ് കണ്ടത്.
ആ.
ഇതിനു മുമ്പേ ഇതേ സ്ഥലത്ത് ആനേന്റെ ഏതെങ്കിലും തരത്തിലുള്ള
ആ, എല്ലാ എല്ലാ സ്ഥലത്തുണ്ട്.
ആക്രമണം ഉണ്ടായിട്ടുണ്ടോ?
ആ.
ആക്രമണം ഉണ്ടായിട്ടുണ്ടോ?
അക്രമമൊന്നുമില്ല, അക്രമമൊന്നുമില്ലായിരുന്നു. ഇന്നലെയാണ്.
അങ്ങനെയല്ല, കാണുമ്പോ ഓടിക്കും. ഇവര് ഓടി രക്ഷപ്പെടുമല്ലാണ്ട് വേറെ പിന്നെ വയസ്സായ ഇവരല്ലേ?
ഉം. ആ, വയസ്സായ ഓടാൻ പറ്റാതായി.
ഓടാനൊന്നാവും.
അത് ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ മുമ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ആ, അതാ പറ്റി. അങ്ങനെ അങ്ങനെ പറ്റിയേ.